ഏഴോം പഞ്ചായത്തിൽ ഒരുക്കിയ കേക്ക് ഫെസ്റ്റ് ശ്രദ്ധേയമായി. ജില്ലാ കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെയാണ് ഏഴോം പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് കേക്ക് ഫെസ്റ്റ് ഒരുക്കിയത്.
രുചി വൈവിധ്യം കൊണ്ടും ഏറെ ശ്രദ്ധേയമായിരുന്നു കേക്ക് ഫെസ്റ്റ്. ജില്ലാ കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ കേക്ക് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹോം മെയ്ഡ് കേക്കുകളാണ് ഫെസ്റ്റിലുണ്ടായിരുന്നത്. നിരവധി സംരംഭകരാണ് ഫെസ്റ്റിന്റെ ഭാഗമായത്. ഇത്തരം കേക്ക് ഫെസ്റ്റുകൾ ഏറെ ഉപകാരപ്രദമാണെന്ന് സംരംഭകരും പറയുന്നു. ഏഴോം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എൻ ഗീത അധ്യക്ഷത വഹിച്ചു. CDS chairperson M K Latha, K P Anilkumar, M Chandrasekharan, P K Viswanathan, K Rajan, P Sulochana തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Pazhayangadi.